നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ശരവൺ മഹേശ്വർ. Spark Media അവതരിപ്പിക്കുന്ന കാലമേ പാർവതിയോട് പറയൂ എന്ന നൂറ്റിയൊന്ന് കവിതകളടങ്ങിയ സമാഹാരത്തിലെ ഒരു കവിതയെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. കവിതയുടെ പേര് ജമന്തി പൂക്കൾ. പൂക്കൾ ഇഷ്ടമില്ലാത്തവരായി ലോകത്ത് ആരും ഉണ്ടാവില്ല. അതിൻ്റെ സൗന്ദര്യം, അതിൻ്റെ സുഗന്ധം, അത് ഏത് പൂവും ആയിക്കൊള്ളട്ടെ, നമ്മളിൽ ഉണ്ടാക്കുന്ന അനുഭൂതി അനിർവചനീയമാണ്. അത് അനുഭവിച്ചറിയേണ്ട ഒന്നാണ്. പച്ച ജമന്തി പൂക്കളും നീല ജമന്തി പൂക്കളും നീല റോസാപ്പൂക്കളും പച്ച റോസാപ്പൂക്കളും ഇങ്ങനെ നമ്മൾ കാണാത്ത പല റോസാപുഷ്പങ്ങളും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ സൗന്ദര്യം അതെങ്ങനെയാണ് പറഞ്ഞറിയിക്കുക? പൂക്കൾ കൊണ്ട് അലങ്കൃതമായ തടാകങ്ങളും നദികളും നദിയോരങ്ങളും എല്ലാം കവി മനസ്സിൽ അല്ലെങ്കിൽ മനുഷ്യ മനസ്സിൽ ഉണ്ടാക്കുന്ന ചലനങ്ങൾ എങ്ങനെയാണ് അത് പറഞ്ഞറിയിക്കുക? തോവാളയിലും മറ്റും പൂക്കൃഷി നമ്മളൊന്ന് പോയി കാണുക. ഇപ്പോൾ നമ്മുടെ നാട്ടിലും പൂക്കൃഷിയൊക്കെ തൃശ്ശൂരും മറ്റും ചെയ്തതായിട്ട് അറിഞ്ഞു, പോയി കണ്ടിട്ടില്ല. പക്ഷെ ഓരോ നെൽപ്പാടങ്ങൾ മാതിരി തോവാളയിലെ പൂക്കളുടെ കൃഷിസ്ഥലം നമ്മളൊന്ന് കണ്ടാൽ നമുക്കപ്പം തോന്നും ഭ്രാന്തമായ ഒരു ആവേശം. അവിടെയുള്ള കംപ്ലീറ്റ് പൂക്കളും പറിച്ച് കുട്ടയിലിട്ട് നമുക്ക് വരാ പോരാൻ തോന്നും. അത്ര സൗന്ദര്യം തുളുമ്പുന്ന ഒന്നാണ് പൂ പൂന്തോട്ടങ്ങളും പൂക്കൃഷി പൂ പൂക്കൃഷി സ്ഥലങ്ങളും.
അപ്പോൾ എൻ എൻ്റെ ഈ കവിതയ്ക്കുള്ള ഇത് ജമന്തി പൂക്കൾ പലതരത്തിലുള്ളത്, അത് ഭയങ്കര സുഗന്ധം എന്ന് പ മുല്ലയോളം സുഗന്ധ മുല്ലയും പിച്ചിയുടെയും അത്രയും സുഗന്ധമില്ലെങ്കിലും സുഗന്ധമുള്ള ജമന്തി പൂക്കളുടെ തോട്ടങ്ങളിലൂടെ ഞാൻ നടന്നു പോയിട്ടുണ്ട്. വെള്ളയും കടും മഞ്ഞയും ചെറിയ മഞ്ഞയും അങ്ങനെ ഏതെല്ലാം നിറങ്ങളിലാണ് അത് പൂത്ത് ഉലഞ്ഞ് നിൽക്കുന്നത്. പിന്നെ കാറ്റിൻ്റെ തഴുകലും കൂടെ ആകുമ്പോൾ ഓരോ ചെടിയിൽ നിന്നും നർത്തം നർത്തനം ചെയ്യുന്നത് പോലെ നൃത്തം ചെയ്യുന്നത് പോലെ നമുക്ക് തോന്നും. അത്ര ചേതോഹരമാണ് ഈ കാഴ്ച. സുഖങ്ങളും ദുഃഖങ്ങളും മനസ്സിൻ്റെ വേദനകളും എല്ലാം എങ്ങോ പോയി മറഞ്ഞ പോലെയുള്ള ഒരു പ്രതീതിയാണ് നമ്മുടെ മനസ്സിലുണ്ടാക്കുക. അതാണ് പൂക്കളുടെ ഒരു പ്രത്യേക കഴിവ് എന്നത്. എത്ര ദുഃഖമുണ്ടെങ്കിലും കുറച്ച് പൂക്കൾ നമ്മുടെ മുന്നിൽ വന്നെത്തിയാൽ നമുക്കുണ്ടാകുന്ന ആഹ്ലാദം, നമുക്കുണ്ടാകുന്ന സന്തോഷം അത് മനസ്സുകൾക്കും അപ്പുറമാണ്. എന്നുവെച്ചാൽ കടൽ പോലെ പരന്ന് വിസ്തൃതിയിൽ കിടക്കുന്ന പോലെ തോന്നും ഓരോ പൂക്കളും നമ്മുടെ മുന്നിൽ ഉണ്ടാക്കുന്ന ചലനം. പ്രകൃതി ദേവി കനിഞ്ഞനുഗ്രഹിച്ച ഒന്നാണെന്ന് നമുക്ക് തോന്നിപ്പോകും. അപ്പോൾ അങ്ങനത്തെ ഒരു അനുഭൂതി സാന്ദ്രമായ നിമിഷങ്ങൾ മനസ്സിലോടിയെത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കവിത എഴുതിയിട്ടുള്ളത്. അതിലെ ചില വരികൾ ഞാനിവിടെ ആരംഭിക്കാം. മന്ദാരം പൂത്തു ജമന്തിയും പൂത്തു, എന്നിട്ടും എന്തേ ഉണരാത്ത എൻ സ്വപ്നങ്ങളെ. മന്ദാരം പൂത്തു ജമന്തിയും പൂത്തു, എന്നിട്ടുമെന്തേ ഉണരാത്ത എൻ സ്വപ്നങ്ങളെ. ഇന്നലെ കണ്ട സ്വപ്നത്തിൽ പൂർണ്ണചന്ദ്രൻ, ഇന്നലെ കണ്ട സ്വപ്നത്തിൽ പൂർണ്ണചന്ദ്രൻ സ്വർണരഥത്തിൽ വന്നപ്പോൾ പറയാത്ത കഥകളും കേൾക്കാത്ത പാട്ടുകളും പലവുരി ചൊല്ലിയിരുന്നു. പറയാത്ത കഥകളും കേൾക്കാത്ത പാട്ടുകളും പലവുരി ചൊല്ലിയിരുന്നു. ഞാൻ പലവുരി ചൊല്ലിയിരുന്നു. മന്ദാരം പൂത്തു ജമന്തിയും പൂത്തു, എന്നിട്ടുമെന്തേ ഉണരാത്ത എൻ സ്വപ്നങ്ങളെ.
തുടർന്നുള്ള വരികളും അതിൻ്റെ വിഷ്വൽസും നിങ്ങൾ കാണുക. ഇവിടെ നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.
മന്ദാരം പൂത്തു ജമന്തിയും പൂത്തു, എന്നിട്ടുമെന്തേ ഉണരാത്ത എൻ സ്വപ്നങ്ങളെ. മന്ദാരം പൂത്തു ജമന്തിയും പൂത്തു, എന്നിട്ടുമെന്തേ ഉണരാത്ത എൻ സ്വപ്നങ്ങളെ. ഇന്നലെ കണ്ട സ്വപ്നത്തിൽ പൂർണ്ണചന്ദ്രൻ സ്വർണരഥത്തിൽ വന്നപ്പോൾ, ഇന്നലെ കണ്ട സ്വപ്നത്തിൽ പൂർണ്ണചന്ദ്രൻ സ്വർണരഥത്തിൽ വന്നപ്പോൾ, പറയാത്ത കഥകളും കേൾക്കാത്ത പാട്ടുകളും പലവുരി ചൊല്ലിയിരുന്നു. പറയാത്ത കഥകളും കേൾക്കാത്ത പാട്ടുകളും പലവുരി ചൊല്ലിയിരുന്നു. മന്ദാരം പൂത്തു ജമന്തിയും പൂത്തു, എന്നിട്ടും എന്തേ ഉണരാത്ത എൻ സ്വപ്നങ്ങളെ. ഇന്നലെ കണ്ട സ്വപ്നത്തിൽ പൂർണ്ണചന്ദ്രൻ, ഇന്നലെ കണ്ട സ്വപ്നത്തിൽ പൂർണ്ണചന്ദ്രൻ സ്വർണരഥത്തിൽ വന്നപ്പോൾ, പറയാത്ത കഥകളും കേൾക്കാത്ത പാട്ടുകളും പലവുരി ചൊല്ലിയിരുന്നു. വീണ്ടും പലവുരി ചൊല്ലിയിരുന്നു. നിൻ വെളിച്ചം കാണാതായി പറവകൾ കരഞ്ഞു വലഞ്ഞു. നിൻ വെളിച്ചം കാണാതായി പറവകൾ കരഞ്ഞു വലഞ്ഞു. പാടാത്ത പാട്ടുകൾ പാടി പാടി നിന്നെ ഉണർത്താൻ വന്നു. പാടാത്ത പാട്ടുകൾ പാടി പാടി നിന്നെ ഉണർത്താൻ വന്നു. മന്ദാരം പൂത്തു ജമന്തിയും പൂത്തു, എന്നിട്ടും എന്തേ ഉണരാത്ത എൻ സ്വപ്നങ്ങളെ. അങ്ങകലെ ഒരു കിരണമുദിച്ചു വാനിൽ, അങ്ങകലെ ഒരു കിരണമുദിച്ചു വാനിൽ, വർണ്ണങ്ങൾ തെളിഞ്ഞു.
അങ്ങകലെ ഒരു കിരണമുദിച്ചു വാനിൽ, വർണ്ണങ്ങൾ തെളിഞ്ഞു. കാണാത്ത കാഴ്ചകൾ കണ്ടു ഭൂവിൽ, കാണാത്ത കാഴ്ചകൾ കണ്ടു, കാണാത്ത കാഴ്ചകൾ കണ്ടു ഭൂവിൽ, കാണാത്ത കാഴ്ചകൾ കണ്ടു. വിടർന്നു പരിലസിച്ച ജമന്തി പൂക്കൾ ഭൂതലമാകെ നിറഞ്ഞു. വിടർന്നു പരിലസിച്ച ജമന്തി പൂക്കൾ ഭൂതലമാകെ നിറഞ്ഞു, ഭൂതലമാകെ നിറഞ്ഞു. മന്ദാരം പൂത്തു ജമന്തിയും പൂത്തു, എന്നിട്ടുമെന്തേ ഉണരാത്ത എൻ സ്വപ്നങ്ങളെ. മന്ദാരം പൂത്തു ജമന്തിയും പൂത്തു, എന്നിട്ടുമെന്തേ ഉണരാത്ത എൻ സ്വപ്നങ്ങളെ. ഇന്നലെ കണ്ട സ്വപ്നത്തിൽ പൂർണ്ണചന്ദ്രൻ സ്വർണരഥത്തിൽ വന്നപ്പോൾ, ഇന്നലെ കണ്ട സ്വപ്നത്തിൽ പൂർണ്ണചന്ദ്രൻ സ്വർണരഥത്തിൽ വന്നപ്പോൾ, പറയാത്ത കഥകളും കേൾക്കാത്ത പാട്ടുകളും പലവുരി ചൊല്ലിയിരുന്നു. പറയാത്ത കഥകളും കേൾക്കാത്ത പാട്ടുകളും പലവുരി ചൊല്ലിയിരുന്നു, വീണ്ടും പലവുരി ചൊല്ലിയിരുന്നു.